Hello and welcome to Persian Malayali. അപ്പം ഞങ്ങൾ നാട്ടിലെത്തി. ഞങ്ങളുടെ നാട്ടിലെത്തിയ വ്ളോഗ് എല്ലാവരും കണ്ടല്ലോ. അപ്പം നാട്ടിലെത്തിയതിന് ശേഷമുള്ള ഞങ്ങളുടെ വ്ളോഗാണിത്. ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവുകയാണ്, ഓണം ഷോപ്പിങ്ങിന് പോവുകയാണ്. ഞങ്ങൾ നാല് പേരും ഉണ്ട്. കണ്ടല്ലോ, എല്ലാവരും കാണാമല്ലോ. അമ്മ അതാ ബാക്കിയിരിക്കുന്നത്, ഇതായിരിക്കുന്നത്, ഇതായിരിക്കുന്നു എല്ലാവരും. അപ്പം ഞങ്ങളിപ്പോൾ ബാലരാമപുരത്തോട്ട് പോവാണ്. അപ്പോൾ ഓണത്തിന് കുറച്ച് ഓണത്തിനേക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങൾ വാങ്ങാൻ, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വേറെ ഷോപ്പിങ്ങും കാണും. അപ്പം ഞങ്ങൾ അതിനായിട്ട് ഇപ്പോൾ ഇറങ്ങിയേക്കുവാണ്. ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പൊ നമ്മളിപ്പോ തിരുവനന്തപുരത്ത് വെടിവെച്ചാൻ കോവിൽ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ്.
ഓ, അങ്കിളേക്കുന്നു.
ഇവിടുത്തെ ഒരു ഒരു ആചാരമുണ്ട്. പണ്ട് മുതൽ നമ്മൾ ഈ റോ- ഈ വഴി കടന്നു പോകുമ്പോൾ നമ്മളൊരു കോയിൻ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ തലയിൽ ഒഴിഞ്ഞ് നമ്മളിവിടെ ഇട്ട് കൊടുക്കും. ഇവിടെ ഏത് സമയത്തും ഇങ്ങനെ വെടി ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും. കതിന കതിന പൊട്ടിക്കൊണ്ടേയിരിക്കും.
അതുകൊണ്ട്
അതാണ് ഈ വെടിവെച്ചാൻ കോവിൽ. അത് ഈ ഒരു ടെമ്പിളാണ്. അപ്പൊ ഈ റോഡിന്റെ രണ്ട് ഭാഗത്തും ആ, ഇങ്ങനെ ആൾക്കാർ നിപ്പുണ്ട്. ആ, നമ്മുടെ അവര് ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ കോയിൻ അവർ കളക്ട് ചെയ്യും. കളക്ട് ചെയ്തിട്ട് അത് അതിങ്ങനെ വെടി ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും, കതിന പൊട്ടിക്കൊണ്ടേയിരിക്കും. അതാ ഇവിടെ സംഭവം. പൊട്ടിക്ക തലവേദന, നമ്മുടെ
എന്റെ തലവേദന മാറണേ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
നമ്മുടെ ലിഡുവിന്റെ തലവേദന മാറാൻ വേണ്ടി നമ്മളിവിടെ തലയിൽ ഒഴിഞ്ഞ് നമ്മളിവിടെ ഈ വെടിവെച്ചാൻ കോവിലിൽ നമ്മൾ വെടി വഴിപാടിന് വേണ്ടി കൊടുക്കുവാണ്.
അങ്ങോട്ട് ചെന്നപ്പോൾ അപ്പൂപ്പൻ വാങ്ങും. വെടി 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 പണ്ടങ്ങനെയല്ല, വെടി ഭയങ്കര വിളിയാണ്. ആ ഇടത് ഭാഗത്ത്
അപ്പം ദേവി ഹെൽപ്പ് ചെയ്യട്ടെ അല്ലേ?
ബിടി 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 നാല് വെടി
അഞ്ച് ദിർഹം ഇരുപത് ദിർഹംസ് നാല് വെടിയാണ്.
നാല് വെടി ആ കോ ചന്ദന ഇട്ടു. നമ്മുടെ വെടി അവിടെ പൊട്ടിക്കഴിഞ്ഞു.
രണ്ട്
വൺ ടു
ഓ
ഫോർ.
ആറ്
ശരി,
മേലോട്ട്
നാല് വെടി.
എന്നാ ബാക്കിലോട്ട്.
ബാക്കിൽ വെടി വഴി പ്രസാദം.
വെടി വഴിപാട് വെടി വഴിപാട്. പണ്ട് ഇങ്ങനെ പോയപ്പോൾ ഭയങ്കര വെടിയൊക്കെ എന്താ കുമാരസ്വാമിയെ കാണാതെ പോയി ഈ വ്രതം എടുത്ത് പോവില്ലേ, ഇവിടെ വന്ന് വെടി പൊട്ടിച്ചിട്ടേ പോകും.
എന്നാ. അപ്പൊ ഇതൊരു ഇവിടെ നമ്മൾ ഈ ഒരു റോഡ് വഴി ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോ പണ്ട് മുതലേ നമ്മളുടെ ഒരു ആചാരമാണ് ഇവിടെ ഒരു ദേവിക്കൊരു വെടി വഴിപാട് എന്തെങ്കിലും നമ്മൾ ഇട്ടിട്ട് പോകും. ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്. ആ ഒരു സംഭവം.
അങ്ങനെ എന്റെ തലവേദന മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ.
മാറും മാറും, വിശ്വസിച്ചാൽ മാറും.
ഇവിടെ ഏത് ആക്ച്വലി ഏത് ദേവിയാണ്? അപ്പൊ ഇവിടെ ഏത് ദേവിയാണ്?
ഞങ്ങളുടെ അമ്മയും കുറി തൊട്ടു, അച്ഛനും കുറി
കാളി ദേവി.
ഭദ്രകാളി.
തൊട്ടു, എല്ലാരും കുറി തൊട്ടു.
ആ
അത് ശരി, ദേവി ഭദ്രകാളി.
അമ്മ കണ്ടാ എത്തി നോക്കുന്നേ, സുന്ദരിയാ എന്റെ അമ്മായിയമ്മ, അറിയാവോ?
ഓ സുന്ദരി, ഭയങ്കര സുന്ദരി.
കൈത്തറി കട എന്ന് എഴുതി വെച്ചേക്കുന്ന കണ്ടില്ലേ?
ഇവിടെ ഒരുപാട് കൈത്തറി കടകളുണ്ട്,
സാധാരണക്കാര നെയ്ത്തുകാരിൽ
അല്ലാണ്ട് കൈത്തറി എന്ന് പറഞ്ഞു.
ഒരുപാട് കൈത്തറികളുണ്ട്.
അതെ അതെ, രാത്രി കൈ കാണ്ട വലത്തോട്ട് കഴിഞ്ഞാൽ
കൈത്തറി കട.
എല്ലാം കൈത്തറി കൈത്തറി തന്നെ.
കൈത്തറി.
മൂന്നാം ദിവസമായ ഇന്ന്
ഇത് എങ്ങോട്ട് കേറി പോകും? എവിടെ പോകും? വഴി പോലും
അവർ പോട്ടെ,
ആറ് മണി മുതൽ.
ലാക്ക് കേട്ടാ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാ അവളെ കൊണ്ട്, അല്ലേ?
ആ
ഇവിടെ കൈത്തറി കട.
ഇത് ഫുള്ള് കൈത്തറി കടകളാ സൈഡിലായിട്ട്.
നേരെ എടുക്ക.
കൈത്തറിയേ ഉള്ളൂ. വരൂ വരൂ വരൂ, എല്ലായിടും വിളിച്ചുകൊണ്ടിരിക്കും.
നമ്മളിത് എവിടെ കൊണ്ട് വെക്കും വണ്ടി?
വരൂ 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 വരൂ.
ഭയങ്കര തിരക്ക് കേട്ടാ
ഇത്
കാർ അവിടെ
വേണ്ട,
ഫുൾ കൈത്തറി വസ്ത്രങ്ങളാണ് ഇവിടെ മൊത്തം.
ഒതുക്കും. വരൂ വരൂ.
ചിന്ന മോഹം എടുക്കണ്ട.
അവർ ചോദിച്ചാൽ കാർ എവിടെ ഒതുക്കുന്നു, കാർ പാർക്കിംഗ് കാണുമോ?
ഞങ്ങള് ബാലരാമപുരത്തെത്തി കേട്ടോ. അപ്പൊ ഇവിടെ ഇവിടെ കൊറേ ഏതാണ്ട് ഈ ഒരു ഏരിയയിലെ ഫ്രണ്ട് പറയുന്ന ഇവിടെ എന്തൊക്കെയോ നെയ്ത്തുശാലകളൊക്കെ ഉണ്ടെന്ന്. അപ്പൊ നമുക്കൊന്ന് പോയി കാണാം. പിന്നെ എന്നിട്ട് അവിടെയാണ് എന്റെ കടകളൊക്കെ, അവിടെ പോയി വാങ്ങാം.
ഇവിടെ ഒരുപാട് ഈ നെയ്ത് ഇവിടെ വെച്ചേക്കുന്ന സംഭവം നോക്കുന്നോ?
എന്ത്
അവിടെ കൈത്തറി കൈത്തറി കൈത്തറി
ഏ
വാൻ എസ് എസ്
ഹാൻഡ്ലൂം സെന്റർ ഇവിടെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ S S handloom centre Balaramapuram. നമസ്കാരം.
ആ
ഇവിടെ ആ കൂടെ ആ വരുന്നു.
കൊണ്ടാണെങ്കിൽ അപ്പുറം വനിതാ
മുണ്ട് ഇവിടാന്ന് പറഞ്ഞു. ഇതൊക്കെ സെറ്റ് മുണ്ടാണോ?
അല്ല, ഇത് ആണുങ്ങൾക്കുള്ള
ആ ഓക്കെ.
കര ഒന്ന് കാണിക്കാവോ? ആണുങ്ങൾക്കുള്ള. Okay, golden.
അല്ല, ഗോൾഡൻ മാത്രമായിട്ടുള്ളതല്ലേ?
അത് അടുത്ത വിവാഹം വരും.
കരയല്ല.
എൺപത് നൂറാകുമ്പോൾ നൈസായിരിക്കും, അത് വിലയും കൂടും.
എന്താ എൺപത് നൂറെന്നൊക്കെ പറഞ്ഞ?
നൂറിൻ്റെ ക്വാളിറ്റി.
ഓ ഓ നൂറാമൻ നൈസാ.
ആ
ഇത് ഡബിൾ മുണ്ടാണോ?
അതെ,
ഓക്കെ, ഇത് കൊള്ളാമോ?
ഇതിപ്പം വലിയ വണ്ണമുള്ളവർക്കാണ്. ഇതുപോലെ ബോർഡറിലുള്ളതാണെങ്കിൽ
ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാ.
ഇത് കൊള്ളാം അല്ലേ?
ഇത് അല്ല, ഇതതിൻ്റെ
ഇത് വേറെയാണോ? അത് ശരി, നോക്ക്, ഇത് നോക്ക്, ഇഷ്ടപ്പെട്ടോ ഇത്?
നമ്മൾ നോക്കാം, എല്ലാം നോക്കിയിട്ട് നല്ലതെടുക്കാം, നമുക്ക് തീർച്ചയായും എടുക്കാം.
അപ്പം നമുക്ക് ഇത് ഇത് നല്ല വണ്ണമുള്ളവർക്കുള്ളതാണ്.
ഈ ആളിനാ.
അത് ഇത് ഓവർ വണ്ണമാണ് ഇതിപ്പോൾ. ഉണ്ട്, വേണ്ട, ഞാൻ അപ്പുറത്ത് അപ്പുറത്താണ് പോകുന്നത്.
അപ്പൊ ഇത്രയും വേണ്ട. എന്നാ കര ഈ ഗോൾഡൻ കര വെച്ച് അതിന്റെ കൂടെ കളർ അങ്ങനല്ലേ?
മാത്രമേ ഉള്ളൂ.
ഇഷ്ടമൊന്നുമില്ല. മറ്റേന് വാങ്ങണോ? അതിനത് വാങ്ങണ്ട.
ഏത് ഏതിന്?
ഗിവ് അവേക്ക്
ആ വാങ്ങണം.
അതേതാ?
അതൊരു
ഇത് എങ്ങനെയുണ്ട്?
അത് മുണ്ടാണോ?
അത് മുണ്ട നേരിയത്
സെറ്റ് മുണ്ട്.
ആ അത് കൊള്ളാം.
രണ്ടും നേരിയത്.
ഡിസ്കൗണ്ട് ഉണ്ടോ?
ആ പതിനഞ്ചാണ് ഇത്, പതിനഞ്ച് ശതമാനമാണ്.
എത്രയാ? പതിനഞ്ച് ശതമാനം.
ഇപ്പോൾ ഓണമായിട്ട് ഇരുപത്.
ഉണ്ടല്ലേ? ഇതെന്താ രാധയും കൃഷ്ണനുമാണോ? എനിക്ക്
കൃഷ്ണാരാധ.
കൊള്ളാം,
ഇത് പ്രിന്റിങ് അതാ.
പ്രിണ്ടിങ്
കൊള്ളാം അല്ലേ?
ഇതൊക്കെ ഇല്ലാതായിപ്പോ.
എന്തോ ഇല്ലാതെ ഇല്ലാതെ ഒന്നും ആവത്തില്ല.
ഇല്ലാതെ കുഴപ്പമില്ല, ഇല്ലാതെ ഒന്ന് പെട്ടെന്ന് ഞാൻ അവിടെ പോകും.
തേച്ചിടണോ?
അതെല്ലാം മെഷീൻ ഐറ്റം. ഇത് ഹാൻഡ് ഐറ്റം.
അതേതാ?
ഇത് ഡബിളാണ്.
സിംഗിൾ സിംഗിൾ ഹാൻഡ് വീവൻ തന്നെയാണോ?
ഉണ്ട്. ആ അത് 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 അത്രയും വിലയും കാണുമല്ലോ.
ആ സൈഡ് എത്ര സെന്റ്
ആ ഹാ. ഇതെങ്ങനെയുണ്ട്? വേണ്ട,
കൊള്ളാം.
കൊള്ളാം അല്ലേ?
പിന്നെ
ഇതല്ലേ നേരിയത്?
ആ
അപ്പൊ മുണ്ടും നേരിയതും കൂടെ ഉണ്ടല്ലേ? രണ്ടും ഉണ്ട്.
ആ രണ്ടും കൊള്ളാം. പിന്നെ
സെറ്റ് മുണ്ട് പിന്നെ അങ്ങനല്ലേ? മുണ്ടും നേരിയതും കൂടെ.
അത് കൊള്ളാം കേട്ടോ.
അല്ല, ഇത് അമ്മമാർക്ക്, ലേഡീസിനാ,
ആ
ആ ലേഡീസ്.
ലേഡീസിന്റെ.
അമ്മമാർക്ക് തന്നെ
ഞാൻ അമ്മയ്ക്ക് ഒരെണ്ണം എടുത്തത്.
Okay good.
നൂറ്.
രണ്ടായിരത്തി
കസബ് കസബ്
കൈ കൊണ്ട് തു- തുന്നിയതാ.
കൈത്തുന്നല്
നാല് മുണ്ട് നെയ്യാൻ പറ്റും.
കാണാൻ പറ്റുമോ? ഒന്ന് തുറന്ന് തുറക്കാൻ പറ്റുമോ?
ഈ ഒരു കെട്ട് നൂല.
അത് പേപ്പറിൽ പോയി വെച്ചിരിക്കുന്നു.
ആ, കെട്ടി വെച്ചേക്കുന്നത് എന്നാണ്.
വേണ്ട വേണ്ട വേണ്ട, ഇങ്ങനെ കാണാം. എന്താ
ആ, ഓ, ഇതാണ് അതിന്റെ കൈ ഖാദി നൂല്.
ഇതും കൊണ്ടാണ് ഇപ്പൊ ഞാൻ വാങ്ങിയത്
അതുകൊണ്ട് നെയ്യുന്ന.
അതെ അതെ.
ചെയ്തേക്കുന്നത്. പക്ഷെ മറ്റേതോ?
അത് വന്നിട്ട് പശയെല്ലാം വെച്ച് മെഷീനിലേ വരും.
ആ ആ
അത് മൂന്ന് വരെ കൈ കൊണ്ട് മുണ്ടാവും. ഇത് പതിനാറ് പതിനെട്ട് വരെ കൈ ആയാലേ ആവുള്ളൂ.
ആ ആ ആ
പതിനാറ് പേരുടെ കൈ ആവണോ?
അത്ര പേര് ചെയ്യണം.
ചെയ്യണം, എന്നാലേ അത് അത് ശരി.
സിക്സ്റ്റീൻ പീപ്പിൾ.
ഇതിപ്പം ആറ് പേര് ചെയ്ത് കൊണ്ട് വെച്ചേക്കുന്ന ആണ് ഒരു.
അത് ശരി, ഓക്കെ.
മുണ്ട് നോക്കി ഇവിടെ ഹാൻഡ് വീവൻ മുണ്ട്. എനിക്ക് ഇവിടെ നോക്കിയിട്ട് പോവാം പെട്ടെന്ന്.
ഇതെല്ലാം മുണ്ട് തന്നെ.
ഇവിടെ എത്ര നടത്ത് കയറി ഇറങ്ങും.
ഇത് ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് മുണ്ട്.
ഇത് മുണ്ടാണോ?
ഷർട്ടുണ്ടോ ഇവിടെ? ഇല്ലല്ലോ.
ഷർട്ടില്ല.
ഇത് കൊള്ളാം, വേണ്ട വേണ്ട, നല്ലതല്ലേ?
കര കരയുടെ അടുപ്പിൽ
സരക്കെടുപ്പില്ല.
നേട് ഇഷ്ടമല്ലോ.
കര കര
കൊള്ളാവോ ഇതേ?
നല്ലതാ. ഓഫീസിലൊക്കെ യൂസ് ചെയ്യാമല്ലോ എന്തെങ്കിലും ഫംഗ്ഷൻ ആണെങ്കിൽ.
ഇത് നമുക്ക് കിടക്കുമോ? ഇത് ഒരുപാട് കാലം കഴുകാൻ പറ്റുമോ?
ആ ഉണ്ട്.
വാഷ് ചെയ്യാൻ പറ്റുമോ?
കഞ്ഞി മുക്കണം.
അതൊന്ന് കഞ്ഞി മുക്കാൻ നമ്മൾ നയിച്ചു കൊടുക്കുന്നത്.
അല്ല, എങ്ങനെ ഇത് വാഷിംഗ് മെഷീനിലോ? എങ്ങനെ ചെയ്യാൻ പറ്റും?
ഓ,
അപ്പൊ ഇത് മാത്രമായിട്ട് കഴുകുക വാഷിംഗ് മെഷീൻ, അല്ലെങ്കിൽ പിന്നെ കയ്യിൽ.
എന്നുവെച്ചാൽ വെളുത്ത തുണികൾ മാത്രം ഒന്നിച്ചിട്ട് കഴുകും. കളർ തുണിയുടെ പോലെ കിടക്കും.
അത് ശരി.
ഇത് കൊള്ളാമല്ലേ, നല്ല മുണ്ട്. ഇത് കൈ കൊണ്ടുണ്ട്, കൈത്തറി.
ആ മതി, അതിൽ കുറയും.
ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്
ആ
കുറച്ചുകൂടെ ഡിസ്കൗണ്ട് താ.
ഇല്ല, ഇത് പതിനഞ്ചാണ്. ഓണാകുമ്പോൾ തന്നെ
ഇരുപതാക്കി.
ഇതിന് അമ്പലത്തിൽ ദേവിമാരെ കൊടുക്കുന്ന കണ്ടിട്ട്
ഏഴ്.
ആ, അതേപോലെ.
വേണോ?
ഞാൻ എടുത്തോട്ടാ.
You like it? ശരി, നല്ലതാണ്,
കളർ ഭയങ്കര
നല്ലതായിരിക്കും ഓണം.
റെഡ് കളർ. ഇതെന്താ ഇത്?
ഇതെന്താ?
ഇത് ഗോൾഡ്, സ്വർണത്തിൻ്റെ.
ആറായിരം രൂപയോ?
ആ ആ
ഇത് ഭയങ്കര സോഫ്റ്റ്. ഇത് ഗോൾഡ് ആണോ?
ആ
സ്വർണ്ണ നൂല.
സ്വർണ്ണം സ്വർണം ആ സ്വർണ്ണവും വെള്ളിയും ഉണ്ട്.
മുണ്ടാണോ ഇത്? ഒറ്റ മുണ്ടാ?
അല്ല, ഡബിള്. നമ്മുടെ ഐറ്റത്തിൽ ഒറ്റ മുണ്ട് വരില്ല.
വേറെ ഏതാണ്ടോ? ഇത് ചെറിയ കര. ഇത് സ്വർണ്ണമാണോ?
ആ സ്വർണ്ണം ആണെങ്കിൽ എന്താ ഈ വിലക്ക്, ഇത്ര കുറവ് വിലക്ക്?
സ്വർണ്ണമല്ല, സ്വർണത്തിന്റെ
സ്വർണം പൂശിയൊന്നുമില്ലേ?
ആ ഇതല്ല, ഇത് നമ്മൾ ഉരുക്കിയെടുക്കുമ്പോൾ കിട്ടും.
സ്വർണത്തിന്റെ കളറ്.
ആ
ഇത് മാത്രം പിരുത്ത് കൊടുത്താൽ ഒരു ഗ്രാമിന് മുപ്പത് രൂപ വെച്ച് കിട്ടും.
അത് ശരി. ഓ, അങ്ങനത്തെയാണ്.
അല്ല, ഇതിന് ഇതിനെത്ര? മൂവായിരോ? അത് ഇരുപത്തിരണ്ടായിരം.
ആ
നമ്മൾ ഈ കാണുന്നത് ശരിക്കും സ്വർണം പൂശിയ മുണ്ടാണ് അല്ലേ?
അല്ലല്ല, ആ രണ്ട് ആ
സ്വർണം പൂശിയ നൂല് കൊണ്ടുള്ളതാ കര കര.
നൂല് കൊണ്ടുള്ള മുണ്ട. ഈ ഒരു ഈ ഒരു കര സ്വർണ്ണമാണ്, ഒറിജിനൽ റിയൽ
കര
ഉം.
സ്വർണം. കണ്ടോ?
രണ്ടായിരത്തി
ഇതാണേ, ഇത് ശ- ശരിക്കും സ്വർണമാണിത് ഈ കാണുന്നത്.
സ്വർണം
കസവ്. ആ
കസവ് ശരിക്കും സ്വർണം കൊണ്ട് അവർ ചെയ്തതാണ്.
സ്വർണം കൊണ്ട്
ആ, ഗോൾഡ്.
എത്ര രൂപ വരും?
ഇതിപ്പോ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ. ഇത്
അപ്പൊ ഇതിന് ഇതിനും അതേ വിലയല്ലേ ഏകദേശം?
അല്ല, ഇത് ആ ക്വാളിറ്റി അല്ല, ഇത് നൂ നൂലാണ്, കോപ്പർ മാതിരി.
പക്ഷെ പക്ഷെ അപ്പൊ വില ഏകദേശം ഒന്നാണല്ലോ അത്.
അത് മുണ്ടിന് ആ വില വരുന്നുണ്ട്.
ഉം.
മുണ്ടിന്റെ ക്വാളിറ്റി ബെറ്റർ ആണ് അല്ലേ?
ആ
അതുകൊണ്ടാണോ?
ഇതിപ്പോ മുണ്ട് നേരിയതാണല്ലോ, അത് മുണ്ട് മാത്രമല്ലേ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ വേറെ ഡിസൈനുള്ള
അത് മുണ്ട് മാത്രമാ വേണ്ട, നിങ്ങളുടെ സാധനം
അത് താത്തിട്ട് ഫുള്ളായിട്ടൊന്ന് താക്കണം അതിന്റെ കര.
താഴെ ഇടാൻ പറ്റത്തില്ല.
അതല്ല, പരമ്പല്ലേ? അരെ സ്ട്രൈറ്റ് ആക്കി.
തിരിച്ച് സ്ട്രൈറ്റ് തിരിച്ച് തിരിച്ച് ആ
അതാണ് കര.
തിരിച്ച്
ആ സൈഡ് തല വരണം.
ആ യെസ്, അതാണ് കര. അത് എ- എത്രയാ അതിന്റെ ലാസ്റ്റ് പ്രൈസ്?
സെവൻ തൗസൻഡ്.
പതിനാറ് എൺപത് പിന്നെ ഷോള്
ഏ പോയി വാങ്ങും.
ആ
എന്നാ ഞാൻ വാങ്ങുന്നു.
സെറ്റ് അറുപത്തി മൂന്ന്.
എനിക്കിപ്പോ ഡിസ്കൗണ്ട്
അറുപത്തിമൂന്നാണ് ലാസ്റ്റ്. ഇല്ല ഇല്ല
അറുപത്തിമൂന്ന് ലാസ്റ്റ് അളവാണ്.
അല്ല, ഇത്
അറുപത്തി മൂന്ന് ഒന്ന്, ഇരുപത്തൊന്ന് മുപ്പത്തഞ്ച് ഒന്ന്, പതിനാറ് എൺപത് ഒന്ന്,
ആ ആ ആ
മൂന്ന്.
ഉം.
ആ തുടങ്ങി.
പിന്നെ അവിടെ ഒന്നും എടുത്ത് വെച്ചു, അത് വേണ്ട.
ഉം, അത് വേണ്ട. എന്നാ വേണ്ട.
ആ ഓക്കെ, അത് കാണിക്ക്.
എന്താ?
എവിടെ വാങ്ങിച്ച സാധനം? ഓ
S S handloom centre, New Street, Balaramapuram.
ആ Okay, done.
കിട്ടുന്നു.
ഇതെല്ലാം സിംഗിൾ സെറ്റും ഉണ്ടാന്ന്. I like that Kathakali, that was very nice. ഇപ്പൊ ഇവിടെ
അതായത്
എന്താ ഈ മേഡത്തിന് കഥകളി പ്രിന്റുള്ള എടുത്തു കൊടുക്കട്ടാ?
this is not fashion no. അത് കണ്ട അടിപൊളി ഫാഷൻ ആയിരുന്നു.
ഇത് വിട്.
നേരത്തെ വീഡിയോ നേരത്തെ എടുത്തു.
അങ്ങനെ വാങ്ങിക്കുന്നത്.
ചെരുപ്പ് കൂടിയിട്ട്
മൈക്കൂലി അതുപോലത്തെ
അതല്ല, ഇപ്പൊ മറ്റേ ട്രെൻഡിങ് ആയിട്ടുണ്ടാവുണ്ടല്ലോ. ഏ തീർന്നോ പ്രിന്റിന്റെ?
അതൊക്കെ തീർന്നു. ആ അതന്നെ, ഇത് ആരുടെ ഇങ്ങനെയൊക്കെ വരുന്ന ടൈപ്പ് ഉണ്ട്. പക്ഷെ അത് കൃഷ്ണൻ്റെ ഒന്നുമില്ല അല്ലേ?
ആ, അതൊക്കെ തീർന്നല്ലേ? നമ്മള് ലേറ്റ് ആയി.
അല്ല
ഇവിടെ ഇവിടെ തന്നെയാണോ തയ്ക്കുന്നത്?
ഇവിടെ ചെയ്യുന്ന ഒരു സാധനം നിങ്ങൾ ഈ പ്രിന്റ് എന്ന് പറയുന്ന സാധനം ഒന്നും ഇവിടെ ചെയ്യുന്നതേ അല്ല.
അല്ല.
അല്ല,
ഇവിടെ ഹാൻഡ്ലൂമിലാണ് ചെയ്യുന്നത്. അതെല്ലാം ഞാൻ പറഞ്ഞില്ല, ഇവിടെ തുടങ്ങുന്ന തന്നെ സാരി രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, സെറ്റാണ് ആയിരത്തി അഞ്ഞൂറ്, ഡബിൾ മുണ്ടാണെങ്കിൽ എണ്ണൂറ്റി മുപ്പത്.
ആ ആ
ഇവിടത്തത് ഇവിടത്തെ പ്രൈസ്.
ഇവിടത്തെ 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 ചെയ്യുന്ന സാധനം ഈ പ്രിന്റ് പെയിന്റ് ഇതൊന്നും ഇവിടെ ചെയ്യുന്ന സാധനമല്ല.
ആ ഹാ.
പക്ഷെ എല്ലാവർക്കും ആയിരം രൂപയ്ക്ക് താഴെ സാധനം വേണം.
അപ്പൊ ഇവിടെ ഈ വില കുറച്ച് കിട്ടുന്ന ഇവിടത്തെ അല്ലെന്നാണോ പറയുന്നത്?
ഞാൻ ഇനിയിപ്പം ബാക്കിയുള്ളവരുടെ കാര്യം പറയുന്നില്ല. നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് താഴെയാണ് കസ്റ്റമറിന് ആവശ്യം.
ആ,
പക്ഷെ ഇവിടെ ചെയ്യുന്ന ഒരു മുണ്ടിന് നാനൂറ് രൂപ കൂലി കൊടുക്കണം.
കൂലി കൊടുക്കുക.
എണ്ണൂറ്റി മുപ്പത് രൂപയാണ് ഏറ്റവും കുറഞ്ഞ മുണ്ട്.
അതെ,
സാരിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ലേബർ ചാർജ്. ഇപ്പൊ എത്ര രൂപ സാരി കൊടുക്കാൻ പറ്റും? രണ്ടായിരത്തി എഴുന്നൂറ് രൂപ സ്റ്റാർട്ടിങ്.
തീർച്ചയായും പ്രൈസ്.
ആ ടിഷ്യൂലൊക്കെ വരുമ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ ടിഷ്യൂ സാരിയുടെ നാലായിരത്തി അറുന്നൂറാണ് സ്റ്റാർട്ടിങ്. ഇവിടെ അറുന്നൂറ് രൂപ പവറിന്റെ ടിഷ്യൂ സാരി നമുക്ക് കിട്ടും.
ആ ഹാ ഹാ.
ഇതൊക്കെ ഹാൻഡ്ലൂമിന്റെ സെറ്റ് ഉണ്ട്. ഹാൻഡ്ലൂം ഡബിളാണ് ഫുള്ള് ഇരിക്കുന്നത് അതിനകത്ത്.
Full handloom. Okay. അപ്പൊ അതൊക്കെ എവിടെ നിന്ന് വരുന്നതാ?
അത് തമിഴ്നാട്, അതിനെ പറഞ്ഞില്ലേ തമിഴ്നാട്. ഇവിടെ നിന്ന് ഇപ്പൊ ഈ ആയിരത്തി ഇരുന്നൂറ് രൂപ ഈ എംബ്രോയിഡറി ചെയ്യാൻ കൊടുക്കണമല്ലോ പൈസ. ഇവിടെ ചെയ്യണമെങ്കിൽ ഇതൊക്കെ
ഇത് ഇത്
ഇത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ഇത് ഇവിടുത്തെ ഹാൻഡ് വീവൻ ആണോ? അല്ല, ഇത് എംബ്രോയിഡറി. ഇത് ഇത്
അതിന് ഈ ഈ ഈ സാരിയുടെ വില അറുന്നൂറ് രൂപ, ബാക്കി ഇതിന്റെ എംബ്രോയിഡറി ചാർജ്.
ഇത് ഇവിടുത്തെ അല്ലെന്നല്ല.
ഇവിടെ ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്തിരിക്കുന്നത്. അതായത് ഇതുപോലെ സാധാരണ ഒരു കരയും കസവ് സാരിയാണ് മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയാണ്.
കൊള്ളാം.
ഇതെങ്ങനെയുണ്ട്?
എനിക്കതാ.
ഞങ്ങളുടെ ഷോപ്പ് തന്നെ നൂറ്റി പത്ത് വർഷം പഴക്കം.
നല്ല ഭംഗിയുള്ള അയ്യപ്പൻ. അയ്യപ്പൻ നല്ല അയ്യപ്പൻ.
എൻ്റെ കയ്യിൽ ഗുരുവായൂരപ്പൻ്റെ ഉണ്ട്
ആ
ആഹാ.
മുകളിൽ വെച്ചത്.
ഇത് വെള്ളം വീഴും.
നമ്മളെടുത്തിട്ട് വെച്ചത്
അതിനൊന്ന് കാണിക്കുമോ? കറക്റ്റായിട്ട്.
അതാ അതെ.
അത് തന്നെ
അത് തന്നെയല്ലേ നമ്മൾ കണ്ടത്?
അവിടെ ഇരുന്നല്ല.
ആ,
ஆமாம், அதில்.
ഇതല്ലേ? ഇത് കൊള്ളാം അല്ലേ? വേണ്ട, മയിൽ.
തല വീതി.
ഇത് കൊള്ളാം അല്ലേ? ഇതൊരു വെറൈറ്റി.
പീസ് അത് വയസ്സായ രൂപയില്ലേ ഇത്?
അമ്മയ്ക്കൊന്നുമല്ല.
നേരെ
ഇത് കൊള്ളാം, വേണ്ട.
നൈസ്,
നൈസാ.
അടിപൊളിയല്ലേ?
നമ്മൾ ചെറിയ സ്റ്റാൻഡാണ്.
നൈസ് കേട്ടോ, അടിപൊളി.
ഇതുണ്ട്.
ഇതെങ്ങനെ വരും നമ്മൾ ഉടുക്കുമ്പോ?
ഇത് ഇത് താഴെ, ഇത് ഇവിടെ ഇങ്ങനെ ഉടുക്കുമ്പം ഇത് ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ഇവിടെ വരും.
ആ, ഓ, അങ്ങനെ വരും.
അങ്ങനല്ലേ?
ஆயிரத்தி பத்து ஒன்று.
നല്ല തിരിയും. തമിഴ്നാട്ടിലെന്താ പഠിച്ചത്?
நானும் தமிழ்நாடு.
ആ, എങ്ക?
ഇവിടെ കല്യാണമായി ഇവിടെ വന്നു. വടശ്ശേരി, നാഗർകോവിൽ.
നാഗർകോവില, വടശ്ശേരി തെരിയും. ഞങ്ങള് ബാലരാമപുരത്ത് നിന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊരു നല്ലൊരു സെറ്റ് മുണ്ട്, മൂന്ന് സെറ്റ് മുണ്ട് വാങ്ങി ആൻഡ് ഒരു മുണ്ട് വാങ്ങിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ജയലക്ഷ്മിയിലോട്ട് പോവുകയാണ്. ആ, വേറെ ആ, രണ്ട് ഒരു സെറ്റ് മുണ്ട് ഒരു മുണ്ട് ഞാൻ നമ്മൾക്ക് വേണ്ടി വാങ്ങുകയാണ്. വേറെ രണ്ടെണ്ണം ഞങ്ങൾ ഒരു പർപ്പസിന് വാങ്ങുകയാണ്. ഞങ്ങൾ ഉടൻ തന്നെ പറയുന്നതായിരിക്കും. ഇനി ഞങ്ങക്ക് വേണ്ട, അമ്മയെ കണ്ടോ, അമ്മ ഈഗറായിട്ട് ഓണക്കോടി വാങ്ങാനിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇനി ജയലക്ഷ്മിയിലോട്ട് പോവാണ്. അമ്മയെ കുറെ വെയിറ്റ് ചെയ്യിപ്പിച്ച് ബാലരാമപുരത്ത്. ആ, അതിനി ഞങ്ങൾ പോവാണ്.
അമ്മയ്ക്ക് കൈത്തറി വേണ്ട എന്നാണ് പറയുന്നത്.
അമ്മയ്ക്ക് സെറ്റ് മുണ്ട് വേണ്ട. അമ്മയോട് എത്ര പറഞ്ഞിട്ട് അമ്മയ്ക്ക് സെറ്റ് മുണ്ട് വേണ്ട.
കൈത്തറിയോട് താല്പര്യമില്ല അമ്മയ്ക്ക്. കളർഫുൾ,
സോ അമ്മയ്ക്ക് ജയലക്ഷ്മി എന്ന് തന്നെ സാരി വേണം. ജയലക്ഷ്മി എന്നല്ല, അവിടെ നിന്ന് ഏതെങ്കിലും കടയിൽ നിന്ന് മതി. ബട്ട് സെറ്റ് മുണ്ട് വേണ്ടാന്ന് വശിയിലിരിക്കുവാണ്. സോ അതുകൊണ്ട് ഞങ്ങൾ നേരെ ജയലക്ഷ്മിയിലോട്ട് പോവാം.
അമ്മയ്ക്ക് കളർ കളർഫുൾ സ്റ്റൈലിലുള്ള സാരികളാണ് ഇഷ്ടം.
ശരിയാണ്, എനിക്കിഷ്ടം.
അതെ,
സോ.
അപ്പൊ നമുക്കിനി അവിടെ പോയി കാണാം.
Thoughts of you in my mind. I wonder all the
മൈലാഞ്ചി കുന്നിന്മേലെ വെയിൽ കായും മാടത്തട്ടി. ഇതെന്ത് മെറ്റീരിയലാ? നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഫോർ. അതിന് തീരെ ഭാരമില്ല, ഭാരമില്ലാത്ത സാരി അമ്മയ്ക്ക് എടുത്തോണ്ട് നടക്കാൻ വേണ്ടി.
വെയിറ്റ്ലെസ്. ആ, that is also nice.
അല്ലാണ്ട് ബാർഡർ ഇല്ല, ബാർഡർ ഇല്ലാത്ത.
ബോർഡറൊക്കെ ഉണ്ട്, അത്രയും ബോർഡറേ ഉള്ളു എല്ലാത്തിനും ഈ സാരി.
കൊള്ളാം.
ഇത് റേഞ്ച്, ഇതിന്റെ റേഞ്ച് എങ്ങനെ? സാരമില്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
വാ, അടിപൊളി.
അടിപൊളി കേട്ടോ.
പെണ്ണെ നിന്നെ സുന്ദരിയാക്കിയതാര്? ഉം ഹും ഹും ഹും. നാ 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 നാ.
ഇതൊരു ബ്യൂട്ടിഫുൾ കാഞ്ചീപുരം സിൽക്ക് സാരിയാണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തതാണ്. പിന്നെ ഇവിടുത്തെ അമ്മയ്ക്ക് വേണ്ടി ഒരു ബ്ലൂ കളർ നിങ്ങൾ കണ്ടു കാണുമല്ലോ ഓൾറെഡി, അത് സെലക്ട് ചെയ്തായിരുന്നു. ഇതൊരു കില്ലറിൻ്റെ ജീൻസ് ബ്രാൻഡിന് വേണ്ടി വാങ്ങിയതാ. ഇതൊരു ആരോയുടെ ഷർട്ടാണ് കയ്യിലിരിക്കുന്നത് ബ്രാൻഡ്, അത് ബ്രാൻഡിന് വേണ്ടി വാങ്ങിയതാണ്. പിന്നെ സെയിൽസ് ആ ചേച്ചി പിടിച്ചേക്കുന്ന ഇപ്പം ബ്രാൻഡ് എടുത്തേക്കുന്ന ഷർട്ട് അത് അച്ഛന് വാങ്ങിയതാണ്, അതും ആരോടെയാണ്. ഇതൊരു റെഡ് കളർ വാൻ ഹുസൈൻ്റെ ഷർട്ടാണ്, ബ്രാൻഡ് ഓണം പ്രമാണിച്ച് വാങ്ങിയതാണ്. സോ ഇതൊക്കെയാണ് ഇവിടുന്ന് ഇന്ന് ഇവിടുന്ന് വാങ്ങിയത്. നല്ല കളക്ഷൻസ് ആയിരുന്നു ജയലക്ഷ്മിയിൽ. കുറച്ച് പ്രൈസ് കൂടുതലാണെന്നോ എനിക്കൊരു സംശയമുണ്ട്, ബട്ട് എന്നാലും കളക്ഷൻസ് വെർ നൈസ്, കൊള്ളാമായിരുന്നു. ഈ പാൻറ്റും അച്ഛന് വാങ്ങിയതാണ്. സോ അത് കാണിക്കാൻ വേണ്ടിയാണ് ബ്രാൻഡ് ഇങ്ങനെ എറിഞ്ഞു കൊടുത്തത്, തെറ്റിദ്ധരിക്കല്ലേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി.
ആ വരണം,
ടയേർഡായി കേട്ടോ, കുറേ നേരം എടുത്ത് സാരിയൊക്കെ സെലക്ട് ചെയ്യാൻ.
പോണം അങ്ങോട്ടോ.
ബാക്കിയൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്തെങ്കിലും സാരി സെലക്ട് ചെയ്യാനായിട്ട് പെണ്ണുങ്ങളുടെ യൂഷ്വൽ സ്വഭാവം തന്നെ മണിക്കൂറുകളെടുത്തു. അപ്പം തന്നെ നമ്മൾ ക്ഷീണിച്ചു, വിശന്നു.
ഏ
ഞങ്ങൾ നേരെ ആര്യനിവാസിലോട്ട് പോയി. എല്ലാവരും ഓരോ മസാല ദോശയും സാദാ ദോശയും അവരവർക്ക് വേണ്ടതൊക്കെ മേടിച്ച് കഴിച്ചു. അങ്ങനെ നല്ലൊരു ദോശയും അങ്ങനെ ഡിന്നറും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത് ആര്യനിവാസാണ്. തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും. കൈരളി തിയേറ്ററിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരുന്നതാണ്, തമ്പാനൂർ തന്നെ. അവിടുത്തെ ആഹാരമൊക്കെ നല്ലതാണ്, വെജിറ്റേറിയൻ ആണ്, ഫുൾ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്. പിന്നെ പാർക്കിങ്ങിനൊക്കെ ആണെങ്കിൽ നല്ല സൗകര്യമുണ്ട് ഇവിടെ. സോ അതുകൊണ്ടാണ് നമ്മൾ എപ്പം ഞങ്ങൾ നാട്ടിൽ വന്നാലും ഞങ്ങൾക്ക് ഇൻ കേസ് വെളിയിൽ കഴിക്കേണ്ട ഒരു ആവശ്യം വരുവാണെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്നാണ് സാധാരണ കഴിക്കാറ്. സോ പെട്ടെന്ന് കഴിച്ചിട്ടിറങ്ങി. ഒത്തിരി ലേറ്റ് ആയിരുന്നു, പത്ത് പത്തരയൊക്കെ ആയി. അപ്പോൾ പെട്ടെന്ന് കഴിച്ചിട്ടിറങ്ങി. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. Because അവിടെ ഈ വണ്ടി പാർക്കിംഗ് ചെയ്യുന്നത് ഈ എന്താ പറയുക, ഇങ്ങനെ മേളോട്ട് മേളോട്ട് ഇങ്ങനെ ഒരു പ്രത്യേക ടെക്നിക്കിലൊക്കെ പാർക്ക് ചെയ്യുന്നത്, സ്പേസ് ഇല്ലാത്തതുകൊണ്ട്. സോ നമ്മൾ കീ കൊടുത്തിട്ട് കാറിന് വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ ഇരുന്നു, because നമ്മൾ ഷോപ്പ്. സോ ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളൊരു സർപ്രൈസ് ഒരു ഗിവ് അവേമായിട്ട് ഗീവ് അവേമായിട്ടും കൂടി ഇനിയും വരുന്നതായിരിക്കും. സോ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നോളൂ. Keep watching our vlogs and don't forget to subscribe to Persian Malayali. Thank you all for watching our vlogs. Thank you so much. Bye bye and take care.